യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകി. ഇന്റർനാഷണൽ ഡയറക്ടർ വഴുതാനത്ത് ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട Young Minds International India Area Region One District Four പദ്ധതിയുടെ ഭാഗമായാണ് ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം നൽകിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം യങ് മൈൻഡ് ഇന്റർനാഷണൽ ഡയറക്ടർ വഴുതാനത്ത് ബാലചന്ദ്രൻ നിർവഹിച്ചു.
ഈ ആഹാരം കൊടുപ്പ് മാത്രമല്ല, നിർദ്ധന രോഗികളെ സഹായിക്കുക, അതുപോലെ ചികിത്സ കിട്ടാത്ത ആളുകളെ മറ്റുള്ള കൊണ്ട് ചികിത്സിക്കുക തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് പച്ചക്കറി തോട്ടം ഉൾപ്പെടെ, അത് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങളാണ് ഈ പ്രസ്ഥാനം ചെയ്യുന്നത്. അത് ചെയ്യുന്നതിന് ഒരു ഒരു ആർജവം ഡിസ്ട്രിക്ട് ടീമിനുണ്ട്. വിശിഷ്യ പിന്നെ സുരേഷ് ഡിസ്ട്രിക്ട് ശാന്താലയം സുരേഷ് ഡിസ്ട്രിക്ട് ഗവർണറായതിനു ശേഷം എനിക്ക് തോന്നുന്നു പുള്ളിയുടെ മനസ്സിലെല്ലാം ഇത് തന്നെ, വേറെ കാര്യമൊന്നുമില്ല.
ശാന്താലയം സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. George J C, K Suresh Kumar, R Geetha, Rajesh Gurukulam, Sreenath Elamukhath, Harish R, Rajesh, Jose Mathai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.